ചേട്ടാ ഒരു ഗ്ലാസ് ഇതിന് ചായ ഇല്ലല്ലോ ചോദിക്കണം ചേട്ടാ രൂപ തരുവോ ഇവിടെ ഒന്ന ചേട്ടാ ഞാൻ ഈ നാട്ടുകാരില്ല എന്റെ ബാഗ് മോഷണം പോയി എനിക്ക് നാട്ടിൽ പോവാൻ ഒരു നൂറ് രൂപ തന്നാ മതി നിന്റെ നാടകമൊന്നും എന്റെ അടുത്ത് നടക്കില്ല മോളെ ഈ പ്രായത്തിൽ ഇതൊക്കെ കൊറേ കണ്ടതാ ചേച്ചി സത്യമായിട്ട് എന്റെ ബാഗ് മോഷണം പോയതാ ഒരു നൂറ് രൂപ തരാം നാട്ടിൽ പോവാൻ

थैंक यू चटा